ഞാൻ സ്റ്റാൻഡേർഡ് 8 പഠിക്കുന്നു, ലീഡറാണ്. അപ്പോൾ ഒരു ദിവസം ഞങ്ങൾ ബസ് കയറി സ്കൂളിലേക്ക് വന്നു. സ്കൂളിലേക്ക് വന്ന സമയത്ത് ടീച്ചർ എന്നെ നിർത്തി ചോദിച്ചു, നീ ക്ലാസ് ലീഡറല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ ആണ്, ക്ലാസ് ലീഡറാണ്. അപ്പോൾ ചോക്കോപൊടി വലിച്ചെന്ന് പറഞ്ഞ ഇൻഫോർമേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ എന്ന് പറഞ്ഞു.
ചോക്ക് പൊടി വലിച്ചു
അപ്പോൾ ഞാൻ പറഞ്ഞു ടീച്ചറെ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ക്ലാസ്സിൽ 2 ദിവസം വന്നിട്ടുണ്ടായില്ല, അതുകൊണ്ട് എനിക്കറിയില്ല ടീച്ചറെ എന്ന് പറഞ്ഞു. എല്ലാവരും പറഞ്ഞു ഇല്ല ഇല്ല എന്ന് പറഞ്ഞു. അതിനുശേഷം ടീച്ചർ പറഞ്ഞു ഇന്റർവെൽ ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ഇന്റർവെല്ലിന് പോയി പുറത്ത് നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം നിന്നു, പിറ്റേ ദിവസം നിർത്തിയിരുന്നു.
എവിടെ നിർത്തിയേ?
സ്റ്റാഫ് റൂമിന് ഫ്രണ്ടില്.
സ്റ്റാഫ് റൂമിന്റെ ഫ്രണ്ടിൽ.
ഫ്രണ്ടില്.
അപ്പൊ നിങ്ങൾ അങ്ങനെ നിൽക്കുന്നത് പുറത്തു വന്ന ആളുകൾക്ക് കാണാം.
ആ കാണാം. ഭയങ്കര വിഷമമുണ്ടായി. പരീക്ഷ എഴുതാൻ കൂടി എനിക്ക് ഒരു ഇത് കിട്ടിയില്ല, ഭയങ്കര സ്ട്രെസ്സായിരുന്നു.
ഇന്ന് പരീക്ഷ തുടങ്ങായിരുന്നു.
ഇന്ന് പരീക്ഷ ഇന്ന് ഇംഗ്ലീഷും മലയാളമായിരുന്നു.
ഇന്ന് ഏതായിരുന്നു പരീക്ഷ?
പേടിയുണ്ടായിരുന്നു.
എല്ലാവർക്കും നല്ല നമസ്കാരം. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ ഒരുപാട് സമ്മർദ്ദങ്ങൾക്കിടയിലൂടെയാണ് നമ്മുടെ സ്കൂളിലെ നമ്മുടെ വിദ്യാർത്ഥികൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് തൃശ്ശൂർ ജില്ലയിൽ 3 ആത്മഹത്യാ കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. നമ്മുടെ മാളയിലും ഉണ്ടായിരുന്നു. കുട്ടികൾ എങ്ങനെയാണ് സമ്മർദ്ദത്തിന് അടിമപ്പെടുന്നതെന്നുള്ളത് നമുക്കറിയാൻ സാധിക്കില്ല. എൻ്റെ പിറകിൽ നിൽക്കുന്നത് ചായ്പ്പൻകുഴി ഗവൺമെൻറ് സ്കൂളിലെ വിദ്യാർത്ഥികളും അവരുടെ രക്ഷാകർത്താക്കളുമാണ്. എന്താണ് സംഭവം? ഈ കുട്ടികൾ 2 ദിവസമായിട്ട് ഇവരുടെ സ്കൂളിന് പുറത്ത്, സ്റ്റാഫ് റൂമിന് പുറത്ത് ഇവിടുത്തെ അധ്യാപകർ നിർത്തിയിരിക്കുകയായിരുന്നു. അതിൻ്റെ കാരണം രക്ഷാകർത്താക്കൾ പറയുന്നത് കുട്ടികൾ ചോക്കിൻ പൊടി വലിച്ചു എന്നാണ് പറയുന്നത്. ചോക്കിൻ പൊടി, ചോക്ക് പൊടി വലിച്ചു കുട്ടികൾ എന്ന് പറഞ്ഞിട്ടാണ് 2 ദിവസമായിട്ട് ഈ കുട്ടികളെ സ്റ്റാഫ് റൂമിന് പുറത്ത് നിർത്തിയത്. അതിനുശേഷം ഇന്ന് ഈ കുട്ടികളുടെ എക്സാം ആരംഭിക്കുകയാണ്. 8ാം ക്ലാസ്സിലെ എക്സാം ആരംഭിക്കുകയാണ്. കുട്ടികൾ വല്ലാത്ത ഒരു സമ്മർദ്ദത്തിന് അടിമപ്പെടുകയായിരുന്നു. കുട്ടികൾക്ക് പരീക്ഷ എഴുതാൻ തന്നെ താല്പര്യമില്ല. ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇന്ന് ഈ രക്ഷാകർത്താക്കളുടെ ഒരു സഹായത്താലാണ് ഈ കുട്ടികൾ പരീക്ഷ എഴുതാൻ വേണ്ടി വന്നത്. തീർച്ചയായിട്ടും ഒരുപാട് സംഭവങ്ങൾ ഇന്ന് നമ്മുടെ മാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ വിദ്യാർത്ഥികൾ പരിരക്ഷിക്കപ്പെടേണ്ടതാണ്. അതുമാത്രമല്ല, നമ്മുടെ സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന സംഭവം എന്താണ്? വീട് പോലെ തന്നെ ഒരു ഇടമാണ് വിദ്യാലയം. വീട്ടിൽ നിന്നും വിദ്യാലയത്തിലേക്കുള്ള വഴി എന്ന് പറയുന്നത് അത് വളരെ അകലം കുറഞ്ഞ ഒരു സ്ഥലമാണ് നമ്മുടെ വിദ്യാലയം. വീട് പോലെ തന്നെ നിങ്ങൾ വിദ്യാലയത്തിനെ കരുതണം. അതിനു വേണ്ടിയിട്ടാണ് പുതിയ വിദ്യാഭ്യാസ രീതികളൊക്കെ കേരള സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ ചായ്പ്പൻകുഴി ഗവൺമെൻറ് സ്കൂളിലെ ഈ വിദ്യാർത്ഥികൾ 2 ദിവസമായിട്ട് ക്ലാസ്സിന് പുറത്ത് നിൽക്കേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും വിഷയം എന്താണെന്നുള്ളത് രക്ഷാകർത്താക്കളോടും കുട്ടികളോടും ചോദിച്ചറിയാം. ഒരു കാരണവശാലും വിദ്യാർത്ഥികൾ സമ്മർദ്ദത്തിന് അടിമപ്പെടരുത്. നിങ്ങൾ തീർച്ചയായിട്ടും പരീക്ഷ എഴുതണം, ഉന്നത വിജയം നേടണം. നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിലുള്ള വിഷമകരമായ സാഹചര്യത്തിലൂടെ നടത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ സംവിധാനങ്ങളുണ്ട്, അവർ നടപടിയെടുക്കും, പരാതിപ്പെടണം. അത് തന്നെയാണ് പറയാനുള്ളത്. മറ്റു കാര്യങ്ങൾ ഇവരോട് ചോദിച്ചറിയാം.
എൻ്റെ പേര് ശ്രീജ എന്നാണ്. എനിക്ക് 2 കുട്ടികളാണുള്ളത്. ട്വിൻസാണ് അവർ. രണ്ടുപേരും ഒരേ ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഇവർ ഈ പ്രാവശ്യം പുറത്ത് നിർത്തി, ചോക്കുപൊടി വലിച്ചു എന്ന് പറഞ്ഞിട്ട് പുറത്ത് നിർത്തി.
ചോക്കുപൊടി വലിച്ചു. ഇത് എന്നാണ് ഇങ്ങനെ പറഞ്ഞ് നിർത്തിയത്?
അത് ഒരു 3 ആഴ്ച മുൻപ് നടന്ന സംഭവമാണ്. പക്ഷെ അവർ ഇപ്പോഴാണ് എൻ്റെ അടുത്ത് ഇത് അതായത് അത് 3 ആഴ്ച മുൻപ് ഇവർ ഗ്ലൂക്കോസ് പൊടി തിന്നായിരുന്നു.
ഗ്ലൂക്കോസ് പൊടിയാണ് തിന്നത്.
അപ്പോൾ അതൊരു കുട്ടി സ്പോർട്സിന് പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്ന ഗ്ലൂക്കോസ് പൊടിയാണ്. അത് ഇവർ കഴിച്ചായിരുന്നു. അത് വീട്ടിലേക്കും കൊണ്ടുവന്നായിരുന്നു. എന്നിട്ട് ഇവർ വീട്ടിലും വെച്ച് കഴിച്ചായിരുന്നു. അത് ആ ഒരു ഇത് സംഭവം ഞങ്ങൾക്ക് അറിയാമായിരുന്നു. അതാണ് ഈ ചോക്ക് പൊടി എന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവുമെന്ന് ഇവരും ഞങ്ങളും ഒക്കെ ഞാനും പറഞ്ഞു. ചിലപ്പോൾ അതാണോ എന്ന് ഞാൻ ഇവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു അതാവും അമ്മേ ഇങ്ങനെ അവർ പറഞ്ഞതെന്ന് പറഞ്ഞു. അതൊരു 3 ആഴ്ച കിടന്ന് നടന്ന സംഭവമാണെങ്കിൽ ഈ 2 ദിവസമായിട്ട് ക്ലാസ്സിന് വെളിയിൽ നിർത്തിയെന്ന് പറഞ്ഞു.
എത്ര പേരാണ് നിർത്തിയത്?
ക്ലാസ്സിൽ ആകെ 7 ആൺകുട്ടികളാണുള്ളത്. ഈ 7 ആൺകുട്ടികളെയും പുറത്ത് നിർത്തി.
എത്ര ദിവസം?
അത് 2 ദിവസം, വ്യാഴവും വെള്ളിയും. കഴിഞ്ഞ വ്യാഴാഴ്ചയും ഈ വെള്ളിയാഴ്ചയും. അപ്പോൾ ഇന്ന് അവർക്ക് പരീക്ഷയുള്ള ദിവസമാണ്. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളെ ഇന്നും പുറത്ത് നിർത്തും. ഉച്ച സമയത്താണ് ഇവരെ കൊണ്ടുവന്ന് നിർത്തുന്നത്, ഇന്റർവെൽ സമയത്തുമാണ്. അപ്പൊ ആ സമയങ്ങളിലൊക്കെ ഞങ്ങൾ HMന്റെ വാതിലിന്റെ മുൻപിലാണ് നിർത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞു.
കുട്ടികളെ ടാർഗറ്റ് ചെയ്ത്, കാരണം എന്തെങ്കിലും ഒരു PTA മീറ്റിങ്ങിലോ അല്ലെങ്കിൽ ഒരു പൊതുയോഗത്തിലോ എന്തെങ്കിലും പാരൻസ് ഒരു അഭിപ്രായം, പഠനത്തെ കുറിച്ചിട്ടായ ഒരു അഭിപ്രായം ആയിക്കോട്ടെ, എന്ത് തലത്തിലായാലും ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഭിപ്രായം പറയണ പാരന്റിന്റെ കുട്ടികളെ ടാർഗറ്റ് ചെയ്തിട്ട് അവർ ക്രൂശിക്കുക എന്നുള്ളത് ഒരു ലെവലിലേക്കാണ് ഇപ്പോൾ ടീച്ചേഴ്സ് പോയിക്കൊണ്ടിരിക്കുന്നത്. കുട്ടികളുടെ മാനസികാവസ്ഥ, ഇപ്പോൾ ഇന്ന് എക്സാം തുടങ്ങിയ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. കുട്ടികൾക്ക് എന്ത് മാനസികാവസ്ഥയിലാണ് ആ കുട്ടികൾ പഠിക്കുക? അവർ ഭയങ്കര ടെൻഷനായിരുന്നു ഈ സംഭവം. അവർക്ക് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പറഞ്ഞാൽ എന്താവും, അല്ലെങ്കിൽ ടീച്ചറുടെ അടുത്ത് ഇനി ചോദിച്ചു കഴിയുമ്പോൾ ടീച്ചർ എന്താണ് പറയാനുള്ളത്? പിള്ളേർക്ക് മൊത്തത്തിലൊരു മാനസികാവസ്ഥ, വല്ലാത്തൊരു സങ്കടാവസ്ഥയാണ് അവർ നമ്മുടെ വീട്ടിൽ വന്ന് അവർ പറഞ്ഞത്. പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളല്ലേ അവർ, അവർക്കൊരു മാനസിക ഒരു സമ്മർദ്ദം ഇല്ലാതെ എക്സാമിന് അത് ഇത് ചെയ്യണ്ടേ, പരീക്ഷ എഴുതണ്ടേ, ആ ഒരു അവസ്ഥയിൽ അത് ഇല്ലാതെ ആക്കണ ഒരു അവസ്ഥയാണ് ഈ ടീച്ചേഴ്സിന്റെ ഭാഗത്തുനിന്ന് ഇപ്പൊ ഉണ്ടായിരിക്കുന്നത്. ഇപ്പൊ കുട്ടികളും പറയുന്നുണ്ട് അവർക്ക് അവിടെ പഠിക്കണ്ട, ഞങ്ങൾക്ക് താല്പര്യമില്ല, ഞങ്ങൾ ഇവിടുന്ന് മാറ്റ് എന്നാണ് ഇപ്പൊ കുട്ടികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എൻ്റെ മോൻ അരവിന്ദാണ്, 8-ലാണ്, 8-ലാണ് പഠിക്കുന്നത്. അപ്പോൾ ഇവൻ എന്നോട് പറഞ്ഞു, അമ്മ ഞാൻ നാളെ ക്ലാസ്സിൽ പോകണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്യുന്നു വെച്ച് പറഞ്ഞു, ഞാൻ പോയാലും കാര്യമില്ല, 2 ദിവസമായി ഞങ്ങളെ പുറത്ത് നിർത്താണെന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്യുന്നു വെച്ചപ്പോൾ ഞാൻ ഇന്നലെ ഒന്നും ക്ലാസ്സിൽ പോയിട്ടുണ്ടായില്ലല്ലോ. അപ്പോൾ ഇന്ന് ചെന്നപ്പോൾ ടീച്ചർ എന്നെ പുറത്ത് നിർത്തി. എന്തേ കാരണം എന്ന് വെച്ചപ്പോൾ പറയാം, ചോക്ക് പൊടി മണപ്പിച്ചു എന്നാ പറഞ്ഞത് അമ്മയെന്ന് പറഞ്ഞു.
ചോക്ക് പൊടി മണപ്പിച്ചു?
ആ, ചോക്ക് പൊടി എടുത്ത് മണപ്പിച്ചു മണപ്പിച്ചു എന്നൊക്കെയാ പറയണത്, എനിക്കറിയില്ല. അപ്പൊ ഞാൻ ടീച്ചറോട് ചോദിച്ചു, എന്ത് ടീച്ചർ എന്തിനാ ഞങ്ങളെ പുറത്ത് നിർത്തണേന്ന് ചോദിച്ചപ്പോൾ നീ ഒന്നും പറയണ്ട, നീ പുറത്ത് പോയി നിന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എന്ന് നിർത്തി, ഇന്നലെ നിർത്തി ഇന്നും നിർത്തി എന്ന് പറഞ്ഞു. അപ്പോൾ അതെന്താ അങ്ങനെ ചെയ്തേ, എനിക്കറിയില്ല അമ്മ സ്കൂളിൽ എന്താ അങ്ങനെ, എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വേറെ കുട്ടിയുടെ അമ്മേനെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചത്, ഇങ്ങനെ ഒരു സംഭവം പറയണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ആ അങ്ങനെ പറയണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടിയുടെ അമ്മ വിളിച്ചിട്ട് ചോദിച്ചപ്പോൾ ടീച്ചർ പറഞ്ഞത് ഇങ്ങനെ സംഭവം ഉണ്ടായിരുന്നു, ഞങ്ങളുടെ കയ്യിൽ തെളിവുണ്ട്, നിങ്ങൾ പോരെ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് ചെന്ന് ഞങ്ങൾ ചോദിച്ചപ്പോൾ ടീച്ചർ പറയാണ്, ഒരു കുട്ടി ഈ ക്ലാസ് ലീഡറാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞു. ക്ലാസ് ലീഡറോട് ചോദിച്ചപ്പോൾ കൊച്ചു പറഞ്ഞു, ഞാൻ അങ്ങനെയല്ല പറഞ്ഞ, ടീച്ചറല്ല എൻ്റെ അടുത്ത് ചോദിച്ചത്, മൂക്കുപൊടി ചോക്കുപൊടി വലിച്ച കാര്യം പറഞ്ഞ ടീച്ചറല്ലേ എന്ന് ചോദിച്ചപ്പോൾ അത് ഞാൻ വേറെ വേറെ കുട്ടിയാണ് പറഞ്ഞത്, അവർ ആ കുട്ടിയുടെ പേര് പറയാൻ പറ്റില്ല, ആ കുട്ടി ഇന്ന് പോയി വല്ല ആത്മഹത്യ ചെയ്താലോ എന്താ ഞങ്ങൾ ഉത്തരം പറയണ്ടേന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ ഞങ്ങളുടെ പിള്ളേര് വെറുതെ ഒരു കള്ളപ്പേരിൻ്റെതായി നടക്കണ്ടേ, അപ്പൊ ഞങ്ങളുടെ കുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലോ, ഈ ചെയ്യാത്ത കുട്ടികളും കൂടിയും ഇത് ഏൽക്കണ്ട വന്നില്ലേ, എൻ്റെ കുട്ടിക്കും മനസ്സിനും വിഷമമുണ്ട്, ഇങ്ങനെ ചോക്കുപൊടി വലിച്ചു എന്ന് പറഞ്ഞ് പുറത്ത് നിർത്താ ഞങ്ങൾക്കും നാണക്കേട്.
എൻ്റെ പേര് അനീഷ് എന്നാണ്. എൻ്റെ കുട്ടിയുടെ പേര് ചൈതൻ. എട്ടാം ക്ലാസ്സിൽ ഏഴിൽ പഠിക്കുന്നു. ആകെ 13 കുട്ടികളാണ് ആ ഡിവിഷനിലുള്ളത്. അതിൽ 6 പെൺകുട്ടികളും 7 ആൺകുട്ടികളുമാണ് ഉള്ളത്. അതിൽ 7 കുട്ടികളെയും ഈ കഴിഞ്ഞ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും കുട്ടികളെ പുറത്തു നിർത്തി. അത് നിർത്തിയെന്ന് മാത്രമല്ല, ഭക്ഷണം കഴിക്കാൻ പോലും അവരെ ശരിക്കും പറഞ്ഞാൽ സമ്മതിച്ചിട്ടില്ല. കുട്ടികൾ പറയുന്നത് അവരെ ഭക്ഷണം കഴിക്കാൻ പോയ സമയത്ത് വരെ നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് പെട്ടെന്ന് ഇവിടെ വന്ന് നിന്നോണം, HMൻ്റെ റൂമിൻ്റെ മുമ്പിൽ വന്ന് നിന്നോണം എന്നുള്ള രീതിയിൽ അതികഠിനമായിട്ട് കുട്ടികൾക്ക് വേദന ഉണ്ടാക്കുന്ന രീതിയിൽ കുട്ടികളെ പറഞ്ഞയപ്പിച്ചു. 3 ആഴ്ച 4 ആഴ്ചക്ക് മുമ്പ് കുട്ടികൾ ഈ ഗ്ലൂക്കോസ് പൊടി കഴിച്ചതിൻ്റെ പേരിൽ ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച ചൂക്കുപൊടി മൂക്കിൽ വലിച്ചു കയറ്റി എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികളെ എല്ലാവരെയും പുറത്തു നിർത്തുക. കുട്ടികൾ മാനസിക സമ്മർദ്ദം. ഇന്ന് കുട്ടികളെല്ലാവരും പരീക്ഷയ്ക്ക് പോണില്ല. അതെന്താണെന്ന് അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ് പരസ്പരം ഞങ്ങൾ രക്ഷിതാക്കൾ വിളിച്ചു ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് അറിയണം കുട്ടികളെല്ലാവരും പറയണു, പെൺകുട്ടികൾ ആൺകുട്ടികൾ ഉൾപ്പെടെ ആകെ 12 13 കുട്ടികളിൽ 12 കുട്ടികളെ രക്ഷിതാക്കളും ഞങ്ങൾ സംസാരിച്ചിരുന്നു. ആ കുട്ടികളെല്ലാവരും പറയണത് ഞങ്ങളുടെ ക്ലാസ്സിൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല, ഞങ്ങളുടെ കുട്ടികൾ അങ്ങനെ ചെയ്തിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോഴും ടീച്ചർ പറയണത് ഇവർ ചെയ്തു. എൻ്റെ മോൻ ഉൾപ്പെടെ എല്ലാവരെയും പുറത്തിറക്കി നിർത്തി. ഞങ്ങൾക്ക് ആവശ്യം ഞങ്ങൾ കൃത്യമായിട്ടും ഞങ്ങൾ ഡിസ്ട്രിക്ട് ഓഫീസർ ഇരിഞ്ഞാലക്കുട ഓഫീസറായിട്ട് ഞങ്ങൾ ഈ സമയത്തും ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ ആ മേഡം പറഞ്ഞത് നിങ്ങൾ രേഖാമൂലം പരാതി തരുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളോട് അവസാനം വിളിച്ച ആ മേഡം പറയാണ്, നിങ്ങളുടെ പേരിൽ ഞാൻ കേസെടുക്കും, നിങ്ങളുടെ പേരിൽ കേസെടുക്കാൻ ഞാൻ പറയും, നിങ്ങൾ പരീക്ഷ മുടക്കാൻ ചെന്നു. ഞങ്ങൾ രക്ഷിതാക്കൾ ആരും പരീക്ഷ മുടക്കാൻ ചെന്നല്ല, ഞങ്ങളുടെ കുട്ടികൾക്ക് ഉണ്ടായിട്ടുള്ള അനുഭവം പങ്കുവെക്കാൻ ചെന്നപ്പോൾ ഞങ്ങളെ കയറ്റിയിരുത്തി അവിടുത്തെ ലാബിൽ കയറ്റിയിരുത്തി ഞങ്ങൾ സംസാരിക്കുക ചെയ്തത്. എന്നിട്ട് ആ ജില്ലാ മേഡം പോലും ഞങ്ങളോട് പറയാണ് നിങ്ങളുടെ പേരിൽ കേസെടുക്കും, അവിടെ നല്ല രീതിയിലാണ് നടന്നു പോകുന്നത്. ഞങ്ങളുടെ നല്ല രീതിയിൽ നടക്കുന്നതുകൊണ്ടാണ് ഞങ്ങളുടെ കുട്ടികളെ ഞങ്ങൾ അവിടെ ആക്കിയത്. ഞങ്ങളുടെ കുട്ടികൾ പഠിക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പരാതിയുണ്ട്. ഞങ്ങൾ രേഖാമൂലം പരാതി കൊടുക്കും. എല്ലാ രീതിയിലുള്ള പരാതികളും ഞങ്ങൾ പരാതിയായിട്ട് മുന്നോട്ട് പോകും. ഈ ടീച്ചർമാർക്കെതിരെ, ഇതിപ്പോൾ ഇന്നും ഇന്നലെയല്ല, ടീച്ചർമാർക്കെതിരെ കൃത്യമായ നടപടികൾ ഉണ്ടാവണം. അതാണ് ഞങ്ങളുടെ ആവശ്യം. കുട്ടികളെ ഒറ്റപ്പെടുത്തി സംസാരിക്കുക, കുട്ടികളെ കളിയാക്കുക, മാനസികമായിട്ട് സമ്മർദ്ദപ്പെടുത്തുക, ഇതിനൊക്കെ തീർച്ചയായിട്ടും ചായ്പ്പൻകുഴി സ്കൂളിൽ ഇനി അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. അതാണ് ഞങ്ങളുടെ ആവശ്യം.